നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 28/11/2024 വ്യാഴാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നാല് ഓപ്ഷൻ വരും. അത് ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കുകയാണെങ്കിൽ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വീണ്ടും ഒരു സന്തോഷത്തിന്റെ ഒരു ദിവസമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം കേരളത്തിലും റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വിദേശത്തും റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. വിദേശത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിൻഡലിന് 114 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ റബ്ബർ വില നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 190 രൂപ, ഒരു കിൻഡലിന് 19,000 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ, ഒരു കിൻഡലിന് 18,600 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 181 രൂപ, ഒരു കിൻഡലിന് 18,100 രൂപ. ലാറ്റക്സ് 60%-ന് ഒരു കിൻഡലിന് 12,470 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 190 രൂപ, ഒരു കിൻഡലിന് 19,000 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ, ഒരു കിൻഡലിന് 18,600 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 181 രൂപ, ഒരു കിൻഡലിന് 18,100 രൂപ. ലാറ്റക്സ് 60%-ന് ഒരു കിൻഡലിന് 12,470 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. എന്ന് നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. RSS 5-നും 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട് കിലോയ്ക്ക്. ISNR 20-യുടെ വില നോക്കിക്കഴിഞ്ഞാൽ വിലയിൽ മാറ്റമില്ല. ലാറ്റക്സിന്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഒരു കിൻഡലിന് 105 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 206 രൂപ 30 പൈസ, ഒരു കിൻഡലിന് 20,630 രൂപ. RSS 2-ന് ഒരു കിലോയ്ക്ക് 204 രൂപ 85 പൈസ, ഒരു കിൻഡലിന് 20,485 രൂപ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 203 രൂപ 51 പൈസ, ഒരു കിൻഡലിന് 20,351 രൂപ. RSS 4-ന് ഒരു കിലോയ്ക്ക് 202 രൂപ 79 പൈസ, ഒരു കിൻഡലിന് 20,279 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 201 രൂപ 69 പൈസ, ഒരു കിൻഡലിന് 20,169 രൂപ. ഇതാണ് ബാങ്കോക്കിലെ വില. ബാങ്കോക്കിലെ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിൻഡലിന് 114 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ ഒട്ടുപാലിന്റെ വില നോക്കാം. 80% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 136 രൂപ, ഒരു കിൻഡലിന് 13,600 രൂപ. 60% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 102 രൂപ, ഒരു കിൻഡലിന് 10,200 രൂപ. ഇതാണ് കേരളത്തിലെ ഒട്ടുപാലിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 182 രൂപ, ഒരു കിൻഡലിന് 18,200 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 178 രൂപ, ഒരു കിൻഡലിന് 17,800 രൂപ. ISS ഒരു കിലോയ്ക്ക് 170 രൂപ മുതൽ 171 രൂപ വരെയും ഒരു കിൻഡലിന് 17,000 രൂപ മുതൽ 17,100 രൂപ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 120 രൂപ, ഒരു കിൻഡലിന് 12,000 രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. RSS 5-ന്റെ വില നോക്കിക്കഴിഞ്ഞാലും ഒരു കിലോയ്ക്ക് 1 രൂപ വർധനമുണ്ട്. ISSന്റെ വിലയിലും 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട് കിലോയ്ക്ക്. ഒട്ടുപാലിന്റെ വിലയിൽ ഇന്ന് കിലോയ്ക്ക് 2 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.